ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അറിവുകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് പൂവാങ്കുരുന്നിലയാണ്. ഇതാണ് പൂവാങ്കുരുന്നില. ഈ പൂവാങ്കുരുന്നില നമ്മളുടെ മുറ്റത്തും പറമ്പിലുമൊക്കെ ധാരാളമായിട്ടുണ്ടാകുന്ന ഒന്നാണ്. പൂവാങ്കുരുന്നിലയുടെ ആരോഗ്യ ഗുണങ്ങളും പലവിധ അസുഖങ്ങൾക്ക് പൂവാങ്കുരുന്നില എങ്ങനെ ഉപയോഗിക്കാമെന്നുമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. വളരെ വലിയ രോഗശമന ശേഷിയുള്ള ഒരു ഔഷധ സസ്യമാണ് പൂവാങ്കുരുന്നില. ദശപുഷ്പത്തിൽപ്പെട്ട ഒരു ചെടിയാണിത്. ഇത് സമൂലമെടുത്താണ് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് മുഴുവനായി പറിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കി നല്ലപോലെ ചതച്ച് ഇതിൻ്റെ നീരെടുത്ത ശേഷം അത്ര തന്നെ വെളിച്ചെണ്ണയിൽ ഇത് കാച്ചി തലയിൽ തേച്ച് കഴിഞ്ഞാൽ തലവേദനയ്ക്ക് മാത്രമല്ല കണ്ണിൻ്റെ കാഴ്ചയ്ക്കും തലനീര് ഇറങ്ങുന്നതിനുമെല്ലാം വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മൂക്കിൽ ദശ വളരുന്നത് തടയാനും ഇതേറെ നല്ലതാണ്. മൂക്കിൽ ദശ വളരുന്നെങ്കിൽ ഇത് മുക്കുറ്റിയുമായി ചേർത്ത് അരച്ച് തലയിലിടുന്നതും നല്ലതാണ്. ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പുഷ്ടമാണ് പൂവാങ്കുരുന്നില. ഇത് സമൂലം ചതച്ച് കിഴികെട്ടി ചോറ് തിളപ്പിക്കുമ്പോൾ അതിലിട്ട് തിളപ്പിക്കണം. അതിനുശേഷം കഞ്ഞിയാക്കി ഇത് കിഴിയോടെ പിഴിഞ്ഞൊഴിച്ച് കഞ്ഞിയിലായി ഇട്ട് കുടിക്കുന്നത് ശരീരത്തിൽ എന്തെങ്കിലും ട്യൂമറുകളോ മറ്റെന്തെങ്കിലും ഗ്രോത്തുകളോ ഒക്കെ ഉണ്ടെങ്കിൽ തടയാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ കാഴ്ചയ്ക്ക് മാത്രമല്ല കണ്ണിനുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കും നല്ലതാണിത്. ഇതിൻ്റെ ഇലയും പൂക്കളും നല്ലപോലെ ഞെരടി കരട് നീക്കി കണ്ണിലൊഴിക്കാം. അല്ലെങ്കിൽ മുലപ്പാലും ചേർത്ത് ഒഴിക്കാം. കണ്ണിലെ പഴുപ്പ് പൂവാങ്കുരുന്നിലയുടെ നീരും തേനും ചേർത്ത് ഒഴിച്ചാൽ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ ഏത് തരം പനിക്കും ഇത് ഉണക്കി പൊടിച്ച് ദിവസവും 2 നേരം അല്പാൽപമായി കഴിക്കാം. അതുപോലെ രക്തശുദ്ധി ലഭിക്കാനായിട്ട് പൂവാങ്കുരുന്നിലയുടെ നീര് കഴിക്കുകയോ അല്ലെങ്കിൽ ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കുകയോ ചെയ്യാം. സമൂലം ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്ത് എണ്ണ കാച്ചി തേച്ചാൽ മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമാണ്. cancer കോശങ്ങളെ നശിപ്പിക്കാൻ കഴിയുന്ന ഈ പൂവാങ്കുരുന്നില ഇന്ത്യയിലെ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്തു വരുന്നുണ്ട്. മൈഗ്രെയിൻ പോലുള്ള പ്രശ്നങ്ങൾക്ക് ഇതുപയോഗിക്കാം. അതുപോലെ ശരീരതാപം കുറച്ച് നല്ലപോലെ മൂത്രം പോകുന്നതിനും അതുവഴി രക്തശുദ്ധി ഉണ്ടാകുന്നതിനുമൊക്കെ സഹായിക്കുന്നു. പൂവാങ്കുരുന്നില വൈകിട്ട് 5 മണിക്ക് മുമ്പ് പറിച്ചെടുക്കണം എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഉരിയാടാതെ, അതായത് ഇത് പറിക്കുമ്പോൾ സംസാരമൊന്നും അരുതെന്ന് പറയും. ശുദ്ധിയോടെ പറിച്ചെടുത്താൽ കൂടുതൽ ഗുണം കിട്ടും. വിശ്വാസപ്രകാരം ബ്രഹ്മദേവനെ സൂചിപ്പിക്കുന്ന ഈ സസ്യത്തെ പഴമക്കാർ ദാരിദ്ര്യം മാറാനായിട്ട് തലയിൽ ചൂടാനൊക്കെ ഉപയോഗിച്ചിരുന്നതാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇതിഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഉപകാരപ്രദമായ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.